Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ മേധാവി PT ഉഷയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഒളിമ്പിക്സ് ഗുസ്തി താരവും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ vinesh phogat. പാരീസ് ഒളിമ്പിക്സിനിടെ ആശുപത്രി കിടക്കയിൽ വെച്ച തന്നോടൊപ്പം PT usha photo എടുത്തത് തന്റെ അനുമതിയില്ലാതെയാണെന്നും കാര്യമായ ഒരു സഹായവും നൽകാതെ വിഷയം രാഷ്ട്രീയവൽക്കരിച്ചുവെന്നുമാണ് വിനേഷ് ഫോഗട്ടിന്റെ ആരോപണം. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വനിതകളുടെ 50 കിലോഗ്രാം ഗുസ്തി മത്സരത്തിന്റെ ഫൈനലിൽ നിന്നും vinesh phogat പരാജയപ്പെട്ടിരുന്നു. ഇതോടെ ഒളിമ്പിക്സ് ഫൈനലിലെത്തുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വനിതാ ഗുസ്തി താരമായി മാറിയ വിനേഷ് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. ഭാരം കുറയ്ക്കാനായി നടത്തിയ കഠിന ശ്രമങ്ങളെ തുടർന്ന് ആരോഗ്യനില വഷളായ വിനേഷ് പാരീസ് ഒളിമ്പിക്സ് വില്ലേജിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു PT usha Vinesh ഫോഗട്ടിനെ സന്ദർശിക്കുകയും എല്ലാ പിന്തുണയും ഉറപ്പു നൽകുകയും ചെയ്തത്. കൂടിക്കാഴ്ചയുടെ ഫോട്ടോ അവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും അത് വൈറലാവുകയും ചെയ്തു. എന്നാൽ അസോസിയേഷനിൽ നിന്ന് തനിക്ക് ശരിക്കുള്ള പിന്തുണ ലഭിച്ചില്ലെന്നും തന്റെ സമ്മതമില്ലാതെയാണ് ഫോട്ടോ എടുത്തതെന്നും vinesh phogat വ്യക്തമാക്കുകയാണ്. ഞാനൊരു ആശുപത്രി കിടക്കയിലാണ്. പുറത്ത് ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല. ജീവിതത്തിലെ ഏറ്റവും മോശം ഘട്ടങ്ങളിലൊന്നിലൂടെയാണ് ഞാൻ കടന്നുപോയത്. ആ സ്ഥലത്ത് നിങ്ങൾ എന്നോടൊപ്പമാണ് നിൽക്കുന്നതെന്ന് എല്ലാവരെയും കാണിക്കാൻ നിങ്ങൾ എന്നോട് പറയാതെ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് പറയാൻ സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവച്ചു. അങ്ങനെയാണോ പിന്തുണ അറിയിക്കേണ്ടത്? ഒരു പ്രാദേശിക വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വിനേഷ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എനിക്ക് എന്ത് പിന്തുണയാണ് അവിടെ ലഭിച്ചതെന്നറിയില്ല. PT usha madam ആശുപത്രിയിൽ സന്ദർശിച്ചു, ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തു. ഇവിടെ രാഷ്ട്രീയത്തിൽ പലതും അടഞ്ഞ വാതിലുകൾക്ക് പിന്നിൽ നടക്കുകയാണ്. അതുപോലെ അവിടെയും രാഷ്ട്രീയം കളിച്ചു. അതുകൊണ്ടാണ് എൻ്റെ ഹൃദയം തകർന്നത്. ഗുസ്തി ഉപേക്ഷിക്കരുതെന്നാണ് പലരും പറയുന്നത്. ഞാൻ എന്തിനു വേണ്ടി തുടരണം? എല്ലായിടത്തും രാഷ്ട്രീയമുണ്ടെന്നും vinesh phogat കൂട്ടിച്ചേർത്തു.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.